അങ്ങനെ ഞാൻ കസ്റ്റംസിലോട്ട് പോകാൻ ഇറങ്ങുന്ന സമയത്ത് Sivasankar sir calls and tells me where, where what is happening. I said, I'm going to the customs because whatever I know, let me just say it out because I don't want to get tortured unnecessarily. Appa he said, no, I will be giving further directions to Sandeep. You just obey him and go accordingly, and I'll get in touch with you later. ഞാൻ അബ്സ്കോണ്ടിങ് മനഃപൂർവ്വം വോളണ്ടറിലി ഞാൻ പോയതല്ലല്ലോ, എന്നെ അബ്സ്കോണ്ട് ചെയ്യിപ്പിച്ചതല്ലേ, ചെയ്യിപ്പിച്ചതാണ്.
അങ്ങോട്ട് ആ, ചെയ്യിപ്പിച്ചതാണ്. അതെ, തീർച്ചയായിട്ടും.
പിന്നെ എന്നെ ഈ ലോകത്തിനെ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണെന്ന് സ്വാഭാവികം നമുക്ക് ചിന്ത വരുമല്ലോ.
നമസ്കാരം. ആയിരം സ്വർണ്ണപാത്രങ്ങൾ കൊണ്ട് മൂടി വെച്ചാലും സത്യം സത്യമായി ഒരു ദിവസം പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ക്രൈം പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, പിണറായി വിജയൻ അന്താരാഷ്ട്ര ലെവലിലുള്ള മാഫിയ തലവനാണ്, സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണ്, കേരളം കണ്ട ഏറ്റവും വലിയ ക്രിമിനലാണെന്ന്. അദ്ദേഹത്തോടൊപ്പം ചില പോലീസ് ഓഫീസർമാരും അതേപോലെ രാഷ്ട്രീയ നേതാക്കന്മാരും പാർട്ടിയുടെ അടിത്തട്ട് വരെയുള്ള ഏരിയ സെക്രട്ടറിമാരടക്കമുള്ള വലിയൊരു ഗുണ്ടാ സംഘം തന്നെ അദ്ദേഹത്തിനുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നടത്തിയിട്ടുള്ള തട്ടിപ്പുകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിരന്തരം പറഞ്ഞിട്ടുള്ളുണ്ട്. ഇന്നലെ സ്വപ്നയുമായി ഒരു interview Sumesh Marco Polo D N A ന്യൂസിൻ്റെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഞാൻ സ്വപ്നയുമായി ഇന്നലെ ഫോൺ ചെയ്തിരുന്നു, പക്ഷേ എനിക്ക് എൻ്റെ ഫോൺ എടുത്തിരുന്നില്ല. ഞാൻ അവരുമായി ഒരു ഇൻ്റർവ്യൂ നടത്തണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുമായി പറയാനുദ്ദേശിക്കുന്ന മറുപടിയുമായി സ്വപ്ന രംഗത്തെത്തിയത്. അത് വായന ഇന്നലെ രാത്രി അവിചാരിതമായി സുമേഷ് മാർക്കോപോളോ അതിൻ്റെ ലിങ്ക് എനിക്ക് അയച്ചു തന്നു. ഞാനത് കേട്ടപ്പോൾ എനിക്കിത് ലോകം പുറം ലോകത്തെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ടെന്ന് മനസ്സിലാക്കിയുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയെക്കുറിച്ച് ഇപ്പോൾ കൂടുതലായി പറയുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം.
ആരാണ് ഈ നമ്പർ വൺ?
എൻ്റെ ഒരു നോളജ് പ്രകാരം it is a code language used for the honourable Chief Minister of Kerala. Though it is not formally said, but പല പ്രാവശ്യവും from Sivasankar sir or from Shaj Kiran or through Ajit Kumar, then A D G P of vigilance, അവർ വഴിയൊക്കെ I have heard ഒന്നാം നമ്പർ ഒന്നാം നമ്പർ. ആൻഡ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു കോമൺ സെൻസ് അല്ലെങ്കിൽ ഒരു നോളജ് വെച്ചിട്ട് അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ട് I be truly believe that it is the honourable Chief Minister of Kerala.
Number one എന്ന് പറയുന്നത് സ്വപ്ന പറയുന്നത് അത് പിണറായി വിജയനാണ് എന്ന് എൻ്റെ അനുഭവത്തിൻ്റെയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നു, വിവരത്തിൻ്റെയും ആ അടിസ്ഥാനത്തിൽ പറയുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് പിണറായി വിജയൻ തന്നെയാണ് ആ നമ്പർ വൺ മാഫിയ തലവൻ. കേരളം കണ്ടിട്ടുള്ള, ഇന്ന് വരെ കണ്ടിട്ടുള്ള രാഷ്ട്രീയ രംഗത്തായാലും മറ്റു രംഗത്തായാലും ക്രിമിനൽ രംഗത്തായാലും കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മാഫിയ കിങ് എന്ന് പറയുന്നത് പിണറായി വിജയനാണെന്ന് ഞാൻ അർത്ഥശങ്കയില്ലാതെ പറയാണ്. അത് സ്വപ്നയും പറയുകയാണ്.
ഇപ്പോൾ അന്ന് പറഞ്ഞതൊക്കെ ഇപ്പോൾ ശരിയായി വരികയാണ്. എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. Because credibility എന്ന് പറയുന്ന ഒരു കാര്യം എനിക്ക് നഷ്ടപ്പെട്ടതാണ്.
ഈ ലോകത്ത് ജീവിക്കാൻ പോലും അധികാരമില്ലാത്ത രീതിയിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും നശിപ്പിച്ച ഒരു സംഭവമാണിത്. അപ്പോൾ ഇപ്പോൾ ഓരോ കാര്യങ്ങളും എ ടു സി വരെ ഉള്ള എല്ലാ കാര്യങ്ങളും ഓരോ വഴിക്ക് തെളിഞ്ഞു വരും. അതിന് ഞാൻ മാത്രമല്ല, മറ്റുള്ളവരിടപെട്ട് സത്യം തെളിഞ്ഞു വരുമ്പം I am saying karma is true. കർമ്മമുണ്ട്, കർമ്മത്തിൻ്റെ ഫലം നമ്മൾ ഇവിടെ തന്നെ അനുഭവിച്ച് തീർക്കണം.
അനുഭവിച്ച് തീരണം.
അതുകൊണ്ട് സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷേ ദുഃഖം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നഷ്ടപ്പെട്ടതൊന്നും എനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. ഇപ്പോഴും പോ ഇപ്പൊ പോലും എനിക്ക് എൻ്റെ നോർമൽ ലൈഫിലോട്ട് തിരിച്ചു വരാനോ ഒരു നല്ലൊരു പൊസിഷനിലിരിക്കാനോ ഒരു ജോലി ചെയ്യാനോ all that rights have been snatched away from me. It's taken away from me for life. So I am sad, but yes, ഒരു to the people of Kerala I have a commitment as a common woman, and to all the women out there I have a commitment to, to show or to prove that what is right, what is truth. Because ഒരുപാട് പേര് SWAPNA SURESH എന്ന് പറഞ്ഞ വ്യക്തിയെ ടോർച്ചർ ചെയ്യുകയും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി ഒരു ഭയങ്കരമായൊരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് ക്രിയേറ്റ് ചെയ്തു അക്രോസ് the world.
അത് പക്ഷേ പിന്നീട് മാറ്റം വന്നിട്ടുണ്ടല്ലോ. കാരണം കേരളത്തിലെ ജനങ്ങൾക്കറിഞ്ഞു, അറിയാം. പിന്നീട് മാഡത്തിൻ്റെ ഓരോ
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ ജനങ്ങൾ അറിഞ്ഞു വരുന്നോണ്ട് ഒരു സന്തോഷമുണ്ട്, ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പക്ഷെ നഷ്ടപ്പെട്ടതൊന്നും ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടുമില്ല, ഇനി അറിയില്ല.
തിരിച്ചു കിട്ടില്ല.
It all depends on God. Yeah.
അതായത് അന്ന് അവർക്ക് ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്നു. കാരണം സ്വർണ്ണക്കള്ളക്കടത്തിൽ അവരാണ് കുറ്റവാളി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ എന്തെല്ലാം ത്യാഗങ്ങൾ സ്വപ്ന സുരേഷിനെ അനുഭവിക്കേണ്ടി വന്നു. ഗൾഫിൽ നിന്ന് അവരെ ശിവശങ്കർ പിണറായിക്ക് വേണ്ടി വലയിൽ വീഴ്ത്തി കേരളത്തിലേക്ക് കൊണ്ടുവരികയും Price Water Cooper House Cooper എന്ന് പറയുന്ന പിണറായി വിജയുടെ മകളുടെ ബിനാമി സ്ഥാപനം വഴി ഗവൺമെൻറ് ജോലിക്ക് എടുക്കുകയും എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്തിനും മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്ത പിണറായി വിജയൻ നയതന്ത്ര ബാഗേജിലൂടെ സ്വർണം പിടിക്കപ്പെട്ടപ്പോൾ നേരെ കൊടുക്കാൻ ശ്രമിച്ചത്, കൊല്ലാൻ ശ്രമിച്ചത് ഈ സ്വപ്നയാണ്. അവരെ ഇതിൽ പറയാത്തൊരു കാര്യം, അവരെ യാത്രക്കിടയിൽ വെച്ച് വഴിക്കിൽ വെച്ച് കൊല്ലാനുള്ളൊരു പ്ലാനും കൂടെ ഈ അജിത് കുമാറിനുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ജനങ്ങളിതെല്ലാം തിരിച്ചറിയുകയാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇതാണ് എൻ്റെ അനുഭവം. ഐസ്ക്രീം പാർലർ പെൺവാണിഭം പ്രസിദ്ധീകരിച്ചപ്പോൾ എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തു. എന്തിനാണ്? ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൻ്റെ രേഖകൾ പൂഴ്ത്തിവെച്ച് പി ശശി അത് ഒരു കോടി രൂപ വാങ്ങി പിണറായി വിജയനും പി ശശിയും കൂടെ നായനാരെ മൂലക്കിരുത്തി ഒരു കോടി രൂപ വാങ്ങിയെന്നും ഈ കല്ലട സുമാൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെട്ട ആളുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആണെന്നും എന്ന് പറയുന്ന സംഭവം ഞാൻ പ്രസിദ്ധീകരിക്കേണ്ടായി. എന്നെ അർദ്ധരാത്രിയാണ് അറസ്റ്റ് ചെയ്തത്. എന്നെ എന്നിട്ട് എല്ലാ തരത്തിലും ഒരു ബ്ലാക്ക് മെയിലറായി, മഞ്ഞ പത്രക്കാരനായി, അശ്ലീല പത്രക്കാരനായി വിശേഷിപ്പിച്ചു. അത് അതൊക്കെ എനിക്ക് പുറ പിന്നീട് പുറത്തു വന്ന് സത്യം തെളിഞ്ഞു.
പി ശശിയാണ് വില്ലൻ എന്ന് ഞാൻ വിളിച്ചു പറയാനും ജനങ്ങൾക്കത് മനസ്സിലാക്കാനും കഴിഞ്ഞു. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ ആ ലാവ്ലിൻ കേസ്, ഞാൻ പിണറായി വിജയനെക്കുറിച്ച് പിണറായി വിജയനാണ് അതിലെ മുഖ്യ വില്ലൻ എന്ന് പറഞ്ഞുകൊണ്ട് ലാവ്ലിൻ കേസിൽ മുന്നൂറ്റൻപത് കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നും പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരിൽ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന കമ്പനി സിംഗപ്പൂരിലുണ്ടെന്ന് അതിൽ എഴുപത്തഞ്ച് കോടി രൂപയും വന്നു എന്ന് ഞാൻ അന്ന് പറയുകയുണ്ടായി. ആ പറഞ്ഞ സംഭവം പിന്നീട് എന്തായി? കെ സി ബി എന്റെ ഓഫീസ് കത്തിച്ചു, ഓഫീസ് കത്തിച്ച് എന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തു. അതെന്നെല്ലാം ഞാൻ രക്ഷപ്പെട്ടു തന്ത്രപരമായി. പിന്നീടുണ്ടായതെന്തോ? പിന്നീട് സി ബി ഐ അന്വേഷണത്തിന് ഞാൻ കൊടുത്തു. അതിൽ സി ബി ഐ അന്വേഷണത്തിൽ പിണറായി വിജയൻ പ്രതിയായിക്കൊണ്ട് കൃത്യമായി തെളിവുകൾ കോടതിയിലെത്തി. ഇരുന്നൂറോളം ഡോക്യുമെൻറ്റും ഇരുന്നൂറോളം എന്ന് പറഞ്ഞാൽ പതിനായിരം പേജുള്ള ഡോക്യുമെൻറ്റും ഇരുന്നൂറോളം സാക്ഷികളുമുള്ള കേസ്. അത് അട്ടിമറിച്ചോ ഇല്ലേ എന്നുള്ളതല്ല, അദ്ദേഹം പ്രതിയായി എന്നുള്ളതാണ്. അതായത് ആദ്യം നമ്മൾ വല്ലാതെ പരിഹസിക്കപ്പെടും, ആക്രമിക്കപ്പെടും, പിന്നീട് നമ്മളെല്ലാം പിന്നെ അതിൻ്റെ സത്യ പിന്നീട് അതെല്ലാം തെളിഞ്ഞു വരും ഒരു കാലഘട്ടം വരുമ്പം. അതാണ് സ്വപ്നയ്ക്കുമുണ്ടായത്. ഇപ്പോൾ പിണറായി വിജയൻ നേരിടുന്നത്. അന്നെല്ലാം മറച്ചു വെച്ചു, അന്ന് സ്വപ്നയെ മാക്സിമം വേട്ടയാടി കൊല്ലാൻ ശ്രമിച്ചു. എന്നിട്ടോ അവസാനം എന്തായി? സ്വപ്നയാണ് കുറ്റക്കാരി എന്നുള്ള രൂപത്തിലേക്ക് കൊണ്ടുവന്ന സംഭവം യഥാർത്ഥ വില്ലൻ പിണറായി വിജയനും അജിത് കുമാർ എന്ന എ ഡി ജി പിയും ശിവശങ്കറും പി ശശിയും എല്ലാമാണെന്ന് കാലം തെളിയിച്ചു. അതാണ് ആയിരം സ്വർണ്ണപാത്രങ്ങൾ കൊണ്ട് മൂടി വെച്ചാലും സത്യം സത്യമായി വരുമെന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് സത്യമാണെങ്കിൽ ഒരു കുട്ടിയെയും പേടിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ജീവചരിത്രം പറയുന്നത്. അത് തന്നെയാണ് സ്വപ്നയും പറയുന്നത്.
ഓക്കെ, ട്രിപ്പിൾ ലോക്ക്ഡൗൺ നിലനിൽക്കുന്ന സമയത്താണ് താങ്കൾ അതിർത്തി കടന്ന് ബാംഗ്ലൂരുവിലേക്ക് വരുന്നത്. അന്ന് തന്നെ പലർക്കും സംശയമുണ്ടായിരുന്നു. പക്ഷേ ഒരു സമൂഹ മാധ്യമത്തിലൂടെ പോലും തുറന്നു പറയാൻ കഴിയാത്തത്ര ഭയമായിരുന്നു ജനങ്ങൾക്ക് പോലും. എങ്ങനെയാണ്, ജനങ്ങൾക്ക് അറിയാനുള്ള ആകാ ആകാംക്ഷയുണ്ട്, എങ്ങനെയാണ്, ആരുടെ സഹായത്താലാണ് അതിർത്തി കടന്ന് ബാംഗ്ലൂരിലേക്ക് വന്നത്?
See, it's very torturing to recall all these things. പക്ഷേ I tell you, July ഫിഫ്തിനാണ് ഇത് മീഡിയ ബ്രേക്ക് ചെയ്യുന്നത്. ജൂൺ തേർട്ടിയത്ത് മുതലേ chargé d'affaires Mister Rashid Khamis Al Shameli എന്ന് പറയുന്ന ചാർജ് the അഫയേഴ്സിൻ്റെ ഡിപ്ലോമാറ്റിക് ബാഗേജ് ആണിത്. പുള്ളിക്കാരൻ, അന്നത്തെ പി ആർ ഒ സരിത്ത്, എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഈ ബാഗേജ് തിരിച്ചു വിടാൻ വേണ്ടി ശിവശങ്കർ സാർ അടക്കം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. But finally nothing happened, nothing worked. അങ്ങനെ ജൂലൈ ഫിഫ്ത്തിന് ഈ ബാഗേജ് ഓപ്പൺ ചെയ്യാനുള്ള ഓർഡർ വന്നപ്പോൾ ഡിപ്ലോമാറ്റും പി ആർ ഒ ഒക്കെ കസ്റ്റംസിൽ പോകുന്നു. ഞാൻ അന്നേരം എൻ്റെ വീട്ടിലുണ്ട്. ശിവശങ്കർ സാറുമായിട്ട് ഹെദർ ഹൈറ്റ്സിലായിരുന്നു മീറ്റിംഗ് ആയിരുന്നു. ഇതിനെക്കുറിച്ച് ഡിസ്കഷൻസ് ആയിരുന്നു. എന്താണ് പറയേണ്ടത്, എവിടെ എന്ത് പറയണം, എങ്ങനെ പറയണം, എല്ലാ ബ്രീഫിങ്ങും തന്നിട്ട് അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ പോവുകയും ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലോട്ടും വന്നു. വീട്ടിൽ വന്നതിന് ശേഷം I got a call from media and all those things, and then I got a bit panicky, what is actually happening? Because നമ്മളൊരു ഒഫൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒഫൻസിൽ നിന്നും നമ്മൾ രക്ഷപ്പെടാനുള്ള വഴികളും നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കുമല്ലോ. Because ഇത് ജൂൺ തേർട്ടിയത്ത് മുതൽ നടക്കുന്ന സംഭവമാണ്.
തീർച്ചയായിട്ടും.
ഒരു സുപ്രഭാതത്തിൽ ജൂലൈ ഫിഫ്ത്തിന് പൊട്ടി ഉണ്ടായതല്ല ഈ പ്രശ്നം. Everybody was working together to get rid of this issue. അപ്പോൾ ജൂലൈ ഫിഫ്ത്തിന് ഞാൻ സരിത്തിന്റെ പേരൻസിൻ്റെ അവസ്ഥ മോശമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ, അവർ അച്ഛൻ ഹാർട്ട് ഹാർട്ട് പേഷ്യൻ്റ് ആണ്, അമ്മ they are old. അപ്പം ഞാൻ അങ്ങോട്ട് പോയി, എൻ്റെ മക്കളും എക്സ് ഹസ്ബൻഡും ഒക്കെ ആയിട്ട് അങ്ങോട്ട് പോയി അച്ഛനും അമ്മയെ പറഞ്ഞ് സമാധാനിപ്പിക്കും. Because കസ്റ്റംസിൽ എന്താണ് നടക്കുന്നതെന്ന് I am also not aware, because Sarith is out of connection.
അതെ അതെ.
And then ഞാൻ പറഞ്ഞു, ഓക്കെ, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ കസ്റ്റംസിൽ പോയി, because എല്ലാവരെയും മൊഴിയെടുക്കാൻ വിളിക്കുന്നുണ്ട്, ഞാൻ കസ്റ്റംസിൽ പോയി എനിക്കറിയാന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് I come back and I am sure Sarith also will come back. ഇതാണ് നമ്മളുടെ ചിന്ത. Because നമുക്ക് തന്നിരിക്കുന്ന അഷ്യൂറൻസ്, ശിവശങ്കർ സാറായാലും ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാർ നമുക്ക് തന്നിരിക്കുന്ന അഷ്യൂറൻസ് അതാണല്ലോ. നമ്മളൊരു ഓഫീസ് ബെയറർ അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ it is our duty, whatever happens we have to listen to them, obey them, because it's our daily bread. ഇപ്പൊ എല്ലാം നഷ്ടപ്പെട്ടു, ആരെങ്കിലും ഉണ്ടോ നമ്മളെ സഹായിക്കാൻ?
ഇല്ല.
അപ്പോൾ അന്ന് നമ്മൾ അവർക്കെതിരെ, ഒരു സിസ്റ്റമിനെതിരെ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ കസ്റ്റംസിലോട്ട് പോകാൻ ഇറങ്ങുന്ന സമയത്ത് Sivasankar sir calls and tells me where, where what is happening. I said, I'm going to the customs because whatever I know, let me just say it out, because I don't want to get tortured unnecessarily. അപ്പോൾ he said, no, I will be giving further directions to Sandeep. You just obey him and go accordingly, and I'll get in touch with you later. ഇതാണ് സംഭവിച്ചത്. കസ്റ്റംസിൽ പോവാ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ രക്ഷപ്പെട്ടു പോയേനായിരുന്നു. പക്ഷെ അത് അനുവദിക്കാതെ എനിക്കന്ന് ശിവശങ്കർ സാർ പറയണതിൻ്റെ അപ്പുറം എനിക്ക് വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ, because അത്രയും വിശ്വാസമായിരുന്നല്ലോ അദ്ദേഹത്തിന്.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ വർക്കലയിൽ പോയി അവിടെ ഒരു റിസോർട്ടിൽ തങ്ങേണ്ടി വന്നു കുറച്ച് മണിക്കൂറുകൾ. ആ സമയത്ത് സന്ദീപ് നിരന്തരമായി ശിവശങ്കർ സാറിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പം see, totally I don't know where I am going to, എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത്, what is going to happen.
എവിടെയാണെന്ന് അറിയില്ല, അറിയില്ല. അല്ല, ഈ കൊണ്ട് കൊണ്ടുപോകുന്നത് അറിയില്ല എന്ന് പറയുന്നു.
ഓയേ
കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
എൻ്റെ ഹസ്ബൻഡ്, അന്നത്തെ മക്കളും സന്ദീപ് മാത്രം എൻ്റെ വണ്ടിയിലാണ് പോകുന്നത്.
ആ, ഓക്കെ. അല്ലാതെ കൊണ്ട് ആ ഉം, ശരി. ആ, ഓക്കെ. ഉം.
അങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് കോൾസ് വരുന്നുണ്ട്. സന്ദീപ് ജനറലായിട്ട് പറയുന്നുണ്ട്, A D G P then മറ്റേ എം ആർ അജിത് കുമാർ ശിവശങ്കർ സാറിന് റൂട്ടുകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾ കൊച്ചിയിലെത്തി, കൊച്ചിയിൽ താമസിച്ചു. പിറ്റേന്ന് രാവിലെയാണ് ഒരു ഓഡിയോ ക്ലിപ്പ് ഇറക്കാൻ പറയുന്നു, ഞാൻ ഓഡിയോ റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്നു.
ഉം.
എന്തിനാണ്? അപ്പോഴത്തേക്കും എൻ്റെ ഫോൺസും എൻ്റെ മക്കളുടെ ഫോണും എല്ലാം നമുക്ക് വേൾഡുമായിട്ടുള്ള കണക്ഷനെ കട്ട് ചെയ്തു കംപ്ലീറ്റ്ലി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു തടസ്സവും ഇല്ലാതെ, ഇപ്പം നമ്മൾ നൈറ്റിൽ ഒരു ഡ്രൈവിന് പോകുമ്പം ശൂന്യമായ റോഡാണല്ലോ, അതേ ഫീലിംഗ് ആയിരുന്നു.
അതെ.
With no hassles, no hurdles, ഒരു ഒരു ചെക്കിങ്ങോ ഒന്നുമില്ലാതെ വളരെ ക്ലിയർ ആയിട്ട് വളരെ സ്മൂത്ത് ആയിട്ടായിരുന്നു നമ്മളുടെ ട്രാവൽ ടു ബാംഗ്ലൂർ.
ഉം, ഉം.
ആൻഡ് ഒരു ചെക്ക് പോസ്റ്റിൽ നിന്ന് നമുക്ക് പാസ് എടുക്കേണ്ടി വന്നു ബോർഡറിൽ നിന്നാണോ, എനിക്ക് ഈ റോഡൊന്നും അറിയത്തില്ല.
അതെ.
ഇവർക്ക് ഡയറക്ഷൻ കിട്ടുന്നുണ്ട്. Sivasankar sir is actually calling and saying ഈ റോഡ് എടുക്കുക, ആ റോഡ് എടുക്കുക, because Sandeep was driving most of the time. അപ്പോൾ ഈ പാസ് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഈ പാസ്സിൽ ഫോർ പാസഞ്ചേഴ്സിൻ്റെ പേരേ ഉള്ളൂ. എൻ്റെ രണ്ട് മക്കളുടെ, ആ എൻ്റെ രണ്ട് മക്കളുടെ പേര്, എൻ്റെ എക്സ് ഹസ്ബൻഡായ ജയശങ്കറിൻ്റെ പേര്, സന്ദീപിൻ്റെ പേര്, എൻ്റെ പേരില്ല.
അഞ്ച് അഞ്ചാമതുടെ ഒരാളുടെ പേരില്ല. സന്ദീപ്. എന്തുകൊണ്ടാണ് താങ്കളെ ഒഴിവാക്കിയത് എന്നുള്ളൊരു ചോദ്യം
ആ ഒരു സമയത്ത് ആ ഒരു അവസ്ഥയിൽ I am not able to talk to Sandeep or ask what is happening because my brain freeze. I I am completely dead. I don't know what is actually happening because ഞാനൊരു ഒഫൻസ് ചെയ്തെങ്കിൽ ഓക്കെ, എനിക്ക് കുറച്ച് ധൈര്യമുണ്ട്, I I I fight, ഞാൻ ചെയ്തതല്ലേ. പക്ഷേ ഇത് അങ്ങനെയല്ലല്ലോ. All of a sudden I am put into something and I don't know how, where am I going to. And then Bangalore എത്തി എത്തി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും they said no, ഇവിടെ നിന്ന് your family is going back to Kerala. Sandeep will take me all the way to Bombay or Mumbai and from Mumbai to Nagaland.
നാഗാലാൻഡിലേക്ക് പോകാനാണ്.
Yeah.
ഈ മുമ്പ് എപ്പോഴെങ്കിലും ശിവശങ്കറുമായിട്ടുള്ള സംസാരത്തിനിടയിൽ നാഗാലാൻഡ് കണക്ഷനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ?
ഇല്ല, സംസാരിച്ചിട്ടില്ല. എപ്പോഴും അദ്ദേഹം എൻ്റെ അടുത്ത് പറയാറുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് പാക്കപ്പ് ചെയ്യേണ്ടി വരും. കേരളം അല്ല, ഇന്ന കേരളം വിട്ട് ഒന്നീ ബാംഗ്ലൂരിൽ സെറ്റിൽ ചെയ്യുക, അതല്ലെങ്കിൽ ആ ദുബായ്, ദുബായ് ആണ് അദ്ദേഹത്തിൻ്റെ hub, U A.
രാജ്യം തന്നെ വിടുക. Okay,
And uh, that will also benefit me because I was born and bred from Dubai or you Abu Dhabi for that matter. So that will help me in uh, taking life forward. അപ്പോൾ എപ്പോഴും അങ്ങനത്തെ ഒരു പ്ലാനിനെ കുറിച്ച് ശിവശങ്കർ സാർ എപ്പോഴും പറയുന്നു, ബി റെഡി, ഏത് സമയവും we'll have to pack up, because അങ്ങനത്തെ കാര്യങ്ങളാണല്ലോ നടക്കുന്നത്.
പറയാം. അതെ അതെ.
അതായത് ഇതിലെ തിരുവനന്തപുരം ട്രിപ്പിൾ ലോക്ക്ഡൗൺ നടക്കുന്ന സമയത്ത് നയതന്ത്ര ബാഗേജിലൂടെ സ്വർണം പിടിക്കപ്പെട്ടപ്പോൾ സ്വപ്ന എങ്ങനെയാണ് ഇത് ഈ ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ലോക്ക് ഉള്ള സമയത്ത്, ഒരു വാഹനം മുന്നോട്ട് പോകാൻ പറ്റാത്ത സമയത്ത് വളരെ കൂളായി വളരെ പ്ലാനോട് കൂടിയിട്ട് ബാംഗ്ലൂർ എത്തിയത്? ഇതിനെക്കുറിച്ച് പൂർണ്ണമായി സ്വപ്ന പറഞ്ഞിട്ടില്ല ഈ ഇൻ്റർവ്യൂവിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായി എനിക്ക് അന്നേ അറിയാമായിരുന്നു. ഞാൻ ആ സ്വപ്നയോട് പറഞ്ഞിട്ടുള്ളതാണ്, സ്വപ്നയും അത് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതായത് ഇവിടുന്ന് ബാംഗ്ലൂർ വരെ എത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഓൺ the way അവരെ കൊല്ലാനുള്ള പ്ലാനും കൂടി ഉണ്ടായിരുന്നു. കാരണം ഇതിലെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് എല്ലാവരെയും ലിങ്ക് ചെയ്യുന്നത് സ്വപ്നയാണ്. സ്വപ്ന ആര് പറയുന്ന പ്രകാരമാണ് ചെയ്യുന്നത്? ശിവശങ്കർ. ശിവശങ്കർ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തിക്കുന്നത്? പിണറായി വിജയന് വേണ്ടിയിട്ട്. പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ഈ നയതന്ത്ര ബാഗേജിലൂടെ സ്വർണം ഏകദേശം ഇരുപത്തി അഞ്ചോ ഇരുപത്താറോ തവണ വന്നിട്ടുള്ളതെന്ന് സ്വപ്ന തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിലെ അവസാന ഘട്ടത്തെയാണ് പിടിക്കപ്പെട്ടത്. മുമ്പ് ഖുറാൻ്റെ ചട്ടയായും ഈന്തപ്പരു ഈന്തക്കുരു ഈന്ത ഈന്തപ്പഴമായിട്ടും അതിൻ്റെ ഉള്ളിൽ കുരുവായിട്ടും ഒക്കെ സ്വർണം വന്നിട്ടുണ്ട്. കോടാനുകോടി രൂപയുടെ സ്വർണമാണ് കടത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പം ഇതിൽ വളരെ വ്യക്തമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സ്വപ്നയെ ഇവിടെ നിന്ന് കൊണ്ടുപോയത് പോലീസിൻ്റെ സഹായത്തോട് മാത്രമേ പറ്റുള്ളൂ. പോലീ റോഡിൽ കൂടെ പോകണമെങ്കിൽ പോലീസിൻ്റെ സഹായം വേണം. A D G P Ajith കുമാറാണ്, അതേപോലെ ശിവശങ്കറാണ് പിണറായി വിജയന് വേണ്ടി സ്വപ്നയെ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോയതും കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതും എന്നുള്ള വിവരമാണ് എനിക്കുള്ളത്. അവർ ആദ്യം വർക്കല താമസിക്കുന്നു. വർക്കലയിൽ നിന്ന് എറണാകുളം വരുന്നു. എറണാകുളത്ത് നിന്ന് അവിടെ വക്കീലിന് മുൻകൂർ ജാമ്യത്തിനുള്ള കാര്യങ്ങൾ ഒപ്പിട്ട് കൊടുക്കുന്നു. അതിനുശേഷം അതൊരു പോലീസ് ഓഫീസറാണ്, പോലീസ് അസോസിയേഷൻ്റെ ഒരാളാണ് അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുന്നത്. അവിടെ നിന്ന് നേരെ അവരെ ബാംഗ്ലൂരിലേക്ക് സത്യമംഗലം, അതായത് കോയമ്പത്തൂർ കഴിഞ്ഞ് സത്യമംഗലം കാട്ടിൽ കൂടെ, കാട്ടിലുള്ള വഴി കൂടെ കൊണ്ടുപോയി മൈസൂർ എത്തിച്ച് അവിടുന്ന് ബാംഗ്ലൂർ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അവിടുന്നാണ് പിന്നെ പോലീസ് അറസ്റ്റ്. അതിനെപ്പറ്റി അവർ പറയും.
ശരി, രണ്ടാമത് നമ്മൾ ബാംഗ്ലൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ താങ്കളുടെ കുടുംബത്തോട് തിരികെ മടങ്ങിപ്പോരാൻ പറയുന്നു. പിന്നീട് എന്തുണ്ടായി?
Um, I did not allow.
ഉം.
I started creating havocs there because എനിക്ക് ശിവ- ആരുമായിട്ട് കണക്ഷൻ ഇല്ല. ശിവശങ്കർ സാറിൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല because he completely withdrew. എന്നിട്ടും I am not suspecting suspecting that. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുക, okay, maybe because of എല്ലാവരും ട്രാക്ക് ട്രാക്ക് ചെയ്യപ്പെടുകയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് I just took it. പക്ഷേ what I did is, Bangalore എത്തി നാഗാലാൻഡിൻ്റെ ഈ ഒരു സംഭവം കേട്ടതിന് ശേഷം it came as a shock because I don't, I know that my relationship with my ex-husband is not good. അതൊരു ടെമ്പററി അറേഞ്ച്മെന്റ് ആണ് അദ്ദേഹത്തിൻ്റെത്. അപ്പോൾ എനിക്ക് എൻ്റെ മക്കളെ നോക്കണ്ടേ? I am a responsible mother. I cannot leave a seventeen year old girl and a little boy on the streets and go somewhere and then get disappeared, or maybe I'll be even killed. അപ്പോൾ I told Jayashankar, the ex-husband guy, to get a SIM. I cannot move from the hotel room. Sandeep was literally torturing me. അപ്പോൾ he went and got a SIM card and a mobile. നമ്മൾ ആ ഹോ നിന്ന ഹോട്ടലിൻ്റെ വൈഫൈയിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് നമ്പേഴ്സ് ഒന്നും ബൈ ഹാർട്ട് അറിയില്ലല്ലോ, ഒന്നുമില്ല, നമ്മളുടെ കയ്യിൽ ഫോണില്ല, ഒന്നുമില്ല. അപ്പോൾ എൻ്റെ മകള് പുതിയൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയിട്ട് അവളുടെ ഫ്രണ്ടിനെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞു, കസ്റ്റംസിലോ എവിടെയെങ്കിലും ഒന്ന് വിളിച്ച് അറിയിക്കുക നമ്മൾ ട്രാപ്ഡ് ആണെന്ന്.
And I think ഇത് എങ്ങനെയോ ഒന്നീ ജയശങ്കറോ ആരെങ്കിലും സന്ദീപിനോട് പറഞ്ഞ്, സന്ദീപ് ശിവശങ്കർ സാറിനോട് പറഞ്ഞു കാണും. And N I A comes all of a sudden and picks us up or arrest us. അതാണ് അവിടെ സംഭവിച്ചത്. But I made it a clear cut point, or a, I made a decision for the first time after July fifth, was that I will not follow their instructions again. I need to get back. Whatever it is, we'll face. ഞാൻ അബ്സ്കോണ്ടിങ് മനഃപൂർവ്വം വോളണ്ടറിലി ഞാൻ പോയതല്ലല്ലോ, എന്നെ അബ്സ്കോണ്ട് ചെയ്യിപ്പിച്ചതല്ലേ, ചെയ്യിപ്പിച്ചതാണ്.
അങ്ങോട്ട് ചെയ്യിപ്പിച്ചതാണ്. അതെ, തീർച്ചയായിട്ടും.
പിന്നെ എന്നെ ഈ ലോകത്തിനെ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണെന്ന് സ്വാഭാവികം നമുക്ക് ചിന്ത വരുമല്ലോ.
പക്ഷെ അപ്പോഴൊന്നും ശിവശങ്കറിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു ഒരു പെരുമാറ്റം ഉണ്ടാകുമെന്ന് താങ്കൾ ചിന്തിച്ചിരുന്നില്ല സ്വപ്നത്തിൽ പോലും.
ഇപ്പോഴും നോർമലായിട്ടിരുന്ന് കഴിഞ്ഞാൽ why did he do that എന്നുള്ളൊരു, why did he cheat me, why did what what wrong did I do to him എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. പക്ഷേ he has told me very clearly, ഈ സ്പ്രിങ്ക്ലറിൻ്റെ ഒക്കെ ഇഷ്യൂ വന്നപ്പോൾ he used to confess a lot. Sometimes he was also used as a scapegoat by the chief minister. അപ്പോൾ he used to confess over a drink and all that. He used to confess and used to tell me, I am being treated sometimes as um, a scapegoat, but I am madly in love with this chief minister, because from him only I have understood that he was never a communist guy. He was actually into B J P or something of, of that sort. Pakshe when in two thousand sixteen, when the chief minister took him as his secretary and started working for the chief minister, Shiv Shankar sir lost all his senses. Because one after the other, paddhadi, paddhadi, ഇങ്ങനത്തെ കാര്യങ്ങളിൽ he started getting involved and he became very powerful in the whole of Kerala. He became very, very powerful. അപ്പം ഈ പവറും പണവും എന്നൊക്കെ പറയുന്നത് it is definitely like drugs. When once you get addicted to it, you are addicted forever. That is what made him do so. അപ്പം സത്യം പറഞ്ഞ വേദനയുണ്ട്, ഞാനൊരു ദ്രോഹം ആൾക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനത്തെ ആൾക്കാർ ഇൻവോൾവ് ആകുമ്പോൾ നമുക്ക് അവർക്കെതിരെ പ്രവർത്തിക്കാനോ തുറന്നു പറയാനോ ആരോടാ പറയുക?
കഴിയും.
പോലീസിൻ്റെ അടുത്ത് പറയാൻ പറ്റുമോ? പോലീസിനെ കൺട്രോൾ ചെയ്യണ ആരാ?
അദ്ദേഹം തന്നെയാണ്.
ആ.
അതായത് വളരെ ഗുരുതരമായ ചില വെളിപ്പെടുത്തലാണ് സ്വപ്ന വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ പറയാത്തൊരു വെളിപ്പെടുത്തലുണ്ട്. അതായത് സ്വപ്നയെ ബാംഗ്ലൂരിൽ വെച്ച് സന്ദീപ് നായരെയും എല്ലാ അതേപോലെ ഇവരെല്ലാവരെയും അറസ്റ്റ് ചെയ്തത്, എൻ ഐ എ വന്ന് അറസ്റ്റ് ചെയ്തത് കൃത്യമായി സ്വപ്ന തന്നെ തീരുമാനിച്ചുറച്ച് വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല, ശിവശങ്കർ പറയുന്ന പ്രകാരം ഞാൻ ഗവൺമെൻറ് ജോലിയിൽ നിന്നുകൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം എന്താണോ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഡിപ്ലോമാറ്റ് ബാഗുമായി ബന്ധപ്പെട്ട മെയിൽ അയക്കാനും അതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം എന്നോട് പറയുന്നു, ഞാനത് ചെയ്യുന്നു. അല്ല, എനിക്ക് ഈ സ്വർണ്ണ യാതൊരു ബന്ധവുമില്ല. അത് പിണറായി വിജയൻ ചെയ്യുന്നൊരു കാര്യമാണ്, അത് എൻ്റേതല്ല. പക്ഷേ അതിന് വേണ്ട മെയിൽ വഴി അയക്കേണ്ട കാര്യങ്ങൾ, നയതന്ത്ര ബാഗേജിലൂടെ വരുമ്പോൾ ഡിപ്ലോമാറ്റിക് ബാഗിന് വരുന്ന നിർദ്ദേശങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഈ പറയുന്ന ശിവശങ്കരൻ പറയുന്ന പ്രകാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പ്രകാരമാണ് ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് രക്ഷപ്പെടുത്തി എന്ന് പറയുന്ന പ്രകാരത്തിൽ അവരെന്നെ കുടുക്കി ട്രാപ്പ് ചെയ്ത് ബാംഗ്ലൂരിൽ എത്തിച്ചത്. എനിക്കതിന് താല്പര്യമുണ്ടായിരുന്നില്ല, ഞാൻ കുറ്റം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടണം. അതുകൊണ്ട് ഞാനത് കസ്റ്റംസിനെ ഇങ്ങനെ അറിയിക്കാൻ ശ്രമി തീരുമാനിച്ചു. അങ്ങനെ കൃത്യമായി തന്നെ ബാംഗ്ലൂരിൽ വെച്ച് മകൾ ഇൻസ്റ്റഗ്രാം വഴി കസ്റ്റംസുമായി ബന്ധപ്പെടുന്നു. അവരെ വിവരം അറിയിക്കുന്നു, ഞങ്ങൾ ബാംഗ്ലൂരിലുണ്ടെന്ന് അറിയിക്കുന്നു. അങ്ങനെ ബാംഗ്ലൂരിലുണ്ടെന്ന് അറിയിച്ചതിൻ്റെ പേരിലാണ് കൃത്യമായി ബാംഗ്ലൂരിൽ വെച്ച് എൻ ഐ എ വന്ന് അറസ്റ്റ് ചെയ്യുന്നത് എന്ന് പറയുന്ന വളരെ ആ ഇതുവരെ പറയാത്ത ഏറ്റവും പ്രധാനപ്പെട്ട റിവ്യൂ ഒരു സത്യമാണ് റിവീൽ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ അത് അവർ കൃത്യമായി പറയുന്നു, ഇതിനകത്ത് ഞാനൊരു നിരപരാധിയാണ്, ഇതിനകത്ത് പിണറായി വിജയനാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്, അതിന് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ശിവശങ്കറാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്ന് കാര്യം കൂടി അവർ റിവീൽ ചെയ്യാണ്. അതായത് നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ് കാര്യങ്ങൾ. ഇതിൽ നിസ് നിസ്സഹായിയും അതേപോലെ സത്യസന്ധയുമായ ഒരു ജോലി തേടി ആ ഓടി നടന്നിരുന്ന സ്വപ്ന ട്രാപ്പിൽ പെട്ടുപോയി എന്നുള്ളതാണ് കൃത്യമായി അവർ ഈ നിമിഷം വരെയുള്ള ഒരു ഭാ ഒന്നാം ഭാഗം ഇവിടെ നമുക്ക് ഇതാക്കാം. ഇതിൻ്റെ രണ്ട് ഭാഗം ആയിട്ട് മൂലം ഭാഗമായിട്ട് കൊടുക്കാം. മുപ്പത്തിനാല് മിനിറ്റുള്ളതാണ്. ഇനി അടുത്ത ഇരുപത് മിനിറ്റുള്ളതാവോ അല്ലെ പത്ത് മിനിറ്റുള്ളതായോ നമുക്ക് കൊടുക്കാം. എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഇൻ്റർവ്യൂ തന്നെയാണ് ഡി എൻ എ മലയാളം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഈ ഇൻ്റർവ്യൂ എന്ന് പറയാൻ പറ്റും. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കാത്തു നിൽക്കുക.